നമസ്കാരം, ഞാൻ നിങ്ങളുടെ റൂത്ത് മമ്മയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കുള്ള ഒരു വെളിച്ചെണ്ണയാണ്. നമ്മൾ കുളിപ്പിക്കാനൊക്കെ ആയിട്ട് തേക്കുന്ന വെളിച്ചെണ്ണയാണ്. നമ്മളെങ്ങനെ വീട്ടിൽ തയ്യാറാക്കാം, നമുക്ക് തന്നെ തയ്യാറാക്കിയെടുക്കാം എന്നുള്ളതാണ്. സിമ്പിളായിട്ട് എങ്ങനെ നമ്മൾ തേങ്ങാപ്പാലിൽ നിന്ന് ക്യാരറ്റും തേങ്ങാപ്പാലും കൊണ്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കുകയാണ്. അത് നല്ല ഗോൾഡൻ, നല്ല ഔഷധ ഗുണമുള്ള ഒരു തേങ്ങ പിന്നെ വെളിച്ചെണ്ണയാണത്. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കണം. ഇത് ഞാൻ ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് കാണിക്കണം. അപ്പോൾ അത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എന്താണ് അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റിലിടണം. ഏഹ് പണ്ട് കാലത്തെ അമ്മമാർ ഇങ്ങനെയൊക്കെയാണ് കുഞ്ഞുങ്ങൾക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴായ പിന്നെയാണ് ഈ റെഡിമെയ്ഡ് എണ്ണയൊക്കെ വാങ്ങിച്ച് തേക്കുന്നത്. അതിൽ സൈഡ് എഫക്റ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതെ എങ്ങനെ നല്ലൊരു വെളിച്ചെണ്ണ ഉണ്ടാക്കാമെന്ന് നമുക്ക്
തേങ്ങാപ്പാലിൽ നിന്ന് പുതിയ കുഞ്ഞുങ്ങൾക്ക്, ഇപ്പോൾ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കുള്ള എണ്ണ ഉണ്ടാക്കാൻ പോവുകയാണ്. അതെങ്ങനെയാണെന്നുള്ള കാണിച്ചത്. ഇതിപ്പോൾ തേങ്ങാപ്പാൽ ഇന്നലെ തേങ്ങ പിഴിഞ്ഞ് അഞ്ച് തേങ്ങയുടെ പാലാണിത്. പാല് പിഴിഞ്ഞിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ച് കട്ടയാക്കി വെള്ളം വേറെ, കണ്ടോ, വെള്ളം വേറെ പാല് വേറെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിൽ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് ഇത് രണ്ടാം പാലിൽ നിന്നുള്ളതാണ്. അത് കാണാമല്ലോ, അതെ, വെള്ളം വേറെ പാല് വേറെ ആയിട്ട് നിൽക്കുക. ഇതിങ്ങനെ വെള്ളം വേറെ പാല് വേറെ, പാല് ഇത്രയേ ഉള്ളൂ, ഇത്രയും വെള്ളം വേറെ നിൽക്കുക. ഇത് രണ്ടാം പാലാണ്. ഇത് നിങ്ങളെ കാണിക്കാൻ എടുത്തതാണ്. നമ്മളെടുക്കാൻ പോണ ഈ പാലാണ്. അപ്പോൾ അത് ഇന്നിങ്ങനെ മെല്ലി നമ്മൾ മുകളിൽ നിന്ന് തേങ്ങ പാല് മാത്രം ഇങ്ങനെ കോരി നമ്മൾ ചീനച്ചട്ടിയിലോട്ട് ഇടും. നമുക്ക് ഇത് വറ്റിച്ചെടുക്കാൻ സുഖമാണ്. ഇല്ലെങ്കിൽ ആ വെള്ളം മുഴുവൻ പറ്റുന്നിടം വരെ നമ്മളിട്ട് ഗ്യാസ് ഇട്ട് തീ കത്തിച്ചുകൊണ്ടിരിക്കണം. അപ്പം ഇങ്ങനെയാണ് നമ്മൾ എടുക്കണ, വേഗം എടുക്കുക. ഇങ്ങനെ എടുക്കും. ഈ ഒരു ക്യാരറ്റിന്റെ ഇത്രയും ഭാഗമാണ് ഞാൻ എടുത്തേക്കണേ. ഇത്രയും ക്യാരറ്റാണ് ഈ ഉരച്ച് വെച്ചേക്കുന്നത്. ഏഹ് അപ്പൊ ക്യാരറ്റ് ഇട്ടാണ് നമ്മൾ ഈ എണ്ണ കാച്ചാൻ പോണത്. കാരണം ക്യാരറ്റിന്റെ എല്ലാ ഗുണങ്ങളും കൊച്ചിന്റെ ശരീരത്തിന് സ്കിന്നിന് നല്ലതാണ്, നല്ല വെളുക്കാനും വൈറ്റമിനൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ക്യാരറ്റ് ഇട്ട് കാച്ചുന്ന എണ്ണ നല്ല ഗോൾഡൻ കളറിലുള്ള എണ്ണയാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. അപ്പൊ ഇനിയിപ്പോ ഞാനിത് സ്റ്റൗ അടുപ്പിലോട്ട് വെക്കുകയാണ്. അപ്പൊ കാച്ചാൻ തുടങ്ങുകയാണ്. അപ്പൊ അതിങ്ങനെ അതിങ്ങനെ അടുപ്പേ ഇരുന്ന് ഇത് ചൂടായി വരുമ്പോൾ ഇത് കട്ടയൊക്കെ ലൂസാകും. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് പാല് കട്ടയാക്കിയതാണ്. അപ്പം അത് ലൂസായിക്കോളും. അപ്പോൾ ഇത് പാല് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ചൂടായി തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഈ ക്യാരറ്റ് ഉരച്ചത് നമ്മളിങ്ങനെ നല്ലതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ചെറിയ ഇതിൽ ചോപ്പ് ചെയ്തിരിക്കുക. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇതും കൂടെ കിടന്നാണ് ഈ വേകുന്നത്. എണ്ണ വേകുമ്പം ഈ ക്യാരറ്റും കൂടെ കിടന്നാണ് വേകണത്.
അപ്പം ഇപ്പൊ തിളച്ച് കഴിയുമ്പോൾ നമ്മൾ തീ കുറച്ച് വെക്കണം. പിന്നെ തന്നെയുമല്ല, ഒന്നെങ്കിൽ ഇരുമ്പ് ചീനച്ചട്ടി ആയിരിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇൻഡാലിയന്റെ ഇതുപോലത്തെ കട്ടിയുള്ള ചീനച്ചട്ടിയിലേ വെക്കാവുള്ളൂ. ഇല്ലെങ്കിൽ അലൂമിനിയത്തിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ എണ്ണ ആകുന്ന ആകുന്ന എണ്ണ വറ്റി വറ്റി പോകും. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന എണ്ണ കിട്ടത്തുമില്ല. അതുകൊണ്ട് കട്ടിയുള്ള പാത്രത്തിലേ വെക്കാവുള്ളൂ. ഇരുമ്പ് ചീനച്ചട്ടി നല്ലതാണ്. ഇപ്പം എൻ്റെ കയ്യിൽ ഇരുമ്പ് ചീനച്ചട്ടി ഇല്ല, ഇൻഡാലിയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ഇൻഡാലിയയിൽ ഉണ്ടാക്കണം. അപ്പം അതിങ്ങനെ ഇങ്ങനെ ഗോൾഡൻ കളറായി വരുന്നുണ്ട്. ഇങ്ങനെ എണ്ണ നല്ല ഗോൾഡൻ നല്ലെണ്ണയുടെ കളറായി വരും. അപ്പോഴാണ് നമ്മൾ എടുത്ത് വെക്കുന്നത്.
ഇപ്പൊ ദേ അരമണിക്കൂർ കൊണ്ട് ഇത്രയും എണ്ണ ഇങ്ങനെ വറ്റി തെളിഞ്ഞു വരികയാണ്. ഇങ്ങനെ പതിയെ ചെറു തീയിലേ വറ്റിക്കാവുള്ളൂ, എന്നാലേ എണ്ണ കിട്ടുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ എണ്ണ വറ്റിപ്പോകും. അതാണ്. അപ്പൊ അതേ കണ്ട നല്ല ഗോൾഡൻ കളറിലെ എണ്ണ കണ്ട, ഇങ്ങനെയാണ് എണ്ണയായി വരുന്നത്. ഈ എണ്ണയാണ് കുഞ്ഞിന് തേക്കേണ്ടത്. അപ്പൊ അതിങ്ങനെ പതിയെ പറ്റണം. ഇടയ്ക്ക് വന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ, എപ്പോഴും എപ്പോഴും ഇളക്കി കൊടുക്കണ്ട. പതിയെ അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഈ പരുവത്തിൽ മാറി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടി പിടിക്കത്തില്ല. അപ്പൊ ഇതിപ്പോ കറക്റ്റ് മൂപ്പായിട്ടുണ്ട്. ഇതിങ്ങനെ ചുമന്ന് വരുമ്പോ തന്നെ നമ്മൾ തീ ഓഫ് ചെയ്തു. തീ ഓഫ് ചെയ്തിട്ട് നമ്മളിങ്ങനെ കോരിയിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ അരിച്ചൊഴിക്കുക. എണ്ണ കണ്ട, ഇങ്ങനെ കോരി കോരി ഒരു സ്റ്റീലിന്റെ അരിപ്പ എടുക്കാവുള്ളൂ, പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിൽ ഉരുകിപ്പോകും. ഇങ്ങനെ കോരി ഇങ്ങനെ അരിച്ചെടുക്കും വേണ്ട. ഇതിപ്പോ ഒരു നാലഞ്ച് തേങ്ങയുടെ എണ്ണ, അത് അഞ്ച് തേങ്ങയെന്ന് വെച്ചാൽ ചെറിയ തേങ്ങയാണ് കേട്ടോ, വലിയ തേങ്ങയൊന്നും അല്ല, ചെറിയ തേങ്ങയുടെ എണ്ണയാണ് ഇത്. നമുക്കൊരു നൂറ്റമ്പത് ആ ഒരു ഇരുന്നൂറ് എണ്ണ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് കഴിഞ്ഞു. എണ്ണ ഉണ്ടാക്കി കഴിഞ്ഞു. ഒരു ഇരുന്നൂറ് ഗ്രാം വെളിച്ചെണ്ണ കിട്ടിയിട്ടുണ്ട് നമുക്ക്. നല്ല ഗോൾഡൻ കളറിലെ എണ്ണ ഇതാണ്. ഇപ്പൊ നമ്മൾ ഇതിന്റെ കക്കൻ ഇങ്ങനെ ഇതിങ്ങനെ പിശിടിങ്ങനെ സൈഡിൽ ചേർത്ത് ഇങ്ങനെ വെച്ചേക്കും. വെച്ചേക്കുമ്പോൾ ഇതിന്റെ നടുക്ക് ഇങ്ങനെ എണ്ണ ഊറി വന്ന് കിടക്കും. നമ്മളൊരു ചെറിയ സ്പൂൺ വെച്ച് കോരി കോരി എടുത്താൽ മതി.
അപ്പം ഇന്ന് നമ്മൾ തേങ്ങാപ്പാലിൽ നിന്ന് എടുത്ത വെളിച്ചെണ്ണയാണിത്. ക്യാരറ്റും തേങ്ങാപ്പാലും കൂടെ കാച്ചി ഉണ്ടാക്കിയ വെളിച്ചെണ്ണയാണിത്. അപ്പോൾ ഒരു അഞ്ച് തേങ്ങ, ചെറിയ തേങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പാലേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് ഉള്ളിൽ നിന്നെടുത്താണ്. ഇതൊരു നൂറ്റമ്പത് വെളിച്ചെണ്ണയോളം ഇതുണ്ട്. ഒരു അമ്പത് ഗ്രാമോളം നമ്മൾ ആ കക്കം പിഴിഞ്ഞെടുത്താൽ കിട്ടും. അപ്പോൾ ഈ വെളിച്ചെണ്ണയുടെ ഗുണമെന്ന് പറഞ്ഞാൽ പഴയകാലത്തെ ആൾക്കാർ കുഞ്ഞുങ്ങൾക്ക് തേച്ചുകൊണ്ടിരുന്നതാണ്. അന്നൊന്നും റെഡിമെയ്ഡ് എണ്ണകളില്ല. ഇന്ന് റെഡിമെയ്ഡൊക്കെ തേച്ചിട്ട് പിള്ളേർക്ക് പലർക്കും പറ്റാഴികയുണ്ട്. എനിക്ക് നല്ല അറിവുണ്ട്. അപ്പോൾ പറ്റാഴിക ഇതാർക്കും പിടിക്കാഴിക വരത്തില്ല. നല്ല വെളിച്ചെണ്ണയാണ്. നിറം വെക്കാനും കുഞ്ഞുങ്ങളുടെ സ്കിന്നിനൊക്കെ ഏറ്റവും നല്ലൊരു വെളിച്ചെണ്ണയാണിത്. അപ്പം നിങ്ങളെല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കണം. നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ഇടണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്ത വീഡിയോയുടെ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.